ഈ യോജിപ്പെന്ന് പറയുമ്പോഴും ഇന്നലെ ഈ സമ്മേളനത്തിന്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോഴാണ് പത്തനംതിട്ടയിൽ നിന്ന് പത്മകുമാറിന്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ വരുന്നു, അദ്ദേഹത്തെ ഉൾപ്പെടുത്താത്തതിലുള്ള വിമർശനങ്ങൾ വരുന്നു. കൂടാതെ പി ജയരാജന്റെ മകൻ അല്പസമയം മുമ്പ് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എതിർപ്പുകൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കടക്കം അത്തരത്തിൽ പ്രവൃത്തി പരിചയമുള്ള ആളുകൾ ഒഴിവാക്കി പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നതിലൊക്കെ പ്രതിഷേധങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. യോജിപ്പുണ്ടെന്ന് പറയുമ്പോഴും അത്തരം ശബ്ദങ്ങൾ കൂടി ഇതിൽ നിന്ന് പുറത്ത് ഉയരുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
നമ്മൾ കേരളത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ആകെ 140 സീറ്റാണ്. ആ 140 സീറ്റ് കിട്ടി ആരും ഗവൺമെൻറ് വരാറില്ലല്ലോ. അതിൽ ഭൂരിപക്ഷം സീറ്റ് കിട്ടുന്ന ആൾക്കാരാണ് വരുന്നത്. അതുപോലെ കേന്ദ്രത്തിലെ ഗവൺമെൻറ്, ഇപ്പോൾ കേന്ദ്രത്തിൽ വേണമെങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കിട്ടാത്ത ആ മുന്നണിക്ക് കിട്ടാത്ത വോട്ടാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് നിയമപ്രകാരം ആ ഗവൺമെൻറ് അല്ലാണ്ടാവില്ലല്ലോ. എന്നതുപോലെ നമ്മുടെ ഓരോ സ്ഥലത്തും അത് പി ജയരാജനോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല, മേഴ്സിക്കുട്ടി സാവൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞ ആൾക്കാരെന്ന് വെച്ചാൽ പത്മകുമാർ ആ പോസ്റ്റ് പിൻവലിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇന്ന് രാവിലെ അദ്ദേഹം
പത്മകുമാർ ആ വിമർശനം ഉന്നയിച്ചാണ് പിൻവലിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ ഉന്നയിച്ചാലും ആരുന്നയിച്ചാലും അതല്ല പ്രധാനം. പാർട്ടി സെക്രട്ടറി പറഞ്ഞ കാരണം അങ്ങനത്തെ ഒരു പാർട്ടി ഈ പാർട്ടി. അതുകൊണ്ട് പാർട്ടി സെക്രട്ടറി പറയുന്നതാണ് ഒരു കാര്യം. പാർട്ടി സെക്രട്ടറി പറയണത് പാർട്ടിക്ക് വേണ്ടിയാണ് പറഞ്ഞത്, ഈ സംസ്ഥാന കമ്മിറ്റിക്കും സെക്രട്ടേറിയറ്റിനും വേണ്ടി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അതൊന്നും അത്തരം കാര്യങ്ങളൊന്നും പരിഗണന വിഷയമേ അല്ല. ഇന്ന ആളെ എടുത്തില്ല, ഇന്ന ആളെ ചേർത്തില്ല. 1994 വെടിയേറ്റ പുഷ്പൻ ഇപ്പോൾ എവിടെയുണ്ട്? എത്ര വയസ്സാണ് പുഷ്പന് വെടിയേറ്റ? ആ സമരത്തിൻ്റെ അകത്ത് അന്ന് DYFIയുടെ പ്രസിഡന്റായിരുന്ന ആളെ ഞാൻ. അന്ന് DYFIയുടെ സെക്രട്ടറി അല്ല, അന്നത്തെ DYFIയുടെ പ്രധാനപ്പെട്ട കേഡറായിരുന്ന ആളാണ്, നേതാവായിരുന്നു, സംസ്ഥാന നേതാവായിരുന്നു സൗ ജയരാജൻ, MV Jayarajan. ആ പുഷ്പനിപ്പോൾ ഉണ്ട്, എവിടെയുണ്ട്? ഞങ്ങൾ കൂത്തുപറമ്പിൽ വെടിയേറ്റ് വീണൊരു പയ്യൻ്റെ, ആ പയ്യനെ ചേട്ടൻ പോയി വാരിയെടുക്കുമ്പോഴുള്ള അനുഭവം പറഞ്ഞ് എൻ്റെ ഹൃദയം എപ്പോഴും കിടുങ്ങും. അവന് വെടിയേറ്റതിന് ശേഷം തലയ്ക്ക് നെറ്റിക്ക് വെടിയേറ്റതിന് ശേഷം വീണ് കഴിഞ്ഞ ആളെ ചെന്ന് മോനെ പറഞ്ഞ് ചേട്ടൻ വാരിയെടുക്കുമ്പോൾ ഈ കൈ തലയ്ക്കകത്തേക്ക് കയറിപ്പോയി. വെടിയുണ്ട തകർന്ന് തല തുരന്ന് പുറത്തേക്ക് പോയതാണ്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അതും അവരും പാർട്ടിപ്പെട്ട ആൾക്കാരാണ്. അച്ഛനും മകനും കൂടി, റോഷനും റോഷൻ്റെ പിതാവും കൂടെ കൂടി ഒന്നിച്ച് നടന്നു പോവുക. റോഷൻ മുമ്പിലും അച്ഛൻ തൊട്ട് പുറകിലുമായിരുന്നു വാസുവേട്ടൻ. റോഷൻ വെടിയേറ്റിട്ട് വീണല്ലോ. അപ്പോൾ അത് എങ്ങനെയാണത്? അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ വന്ന പാർട്ടിയാണിത്. അപ്പം ആ പാർട്ടിക്കകത്ത് റോഷൻ എന്ത് കിട്ടി, അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് എന്ത് കിട്ടി എന്നുള്ളത് രക്തസാക്ഷികൾക്ക് എന്ത് കിട്ടി എന്ന് നോക്കിയിട്ടല്ല, അവരുടെ അതുപോലത്തെ പാർട്ടി മർദ്ദനം ഏറ്റിടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ ഒരു സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ സമ്മേളനത്തിൻ്റെ അടുത്ത് എന്നെ പരിഗണിച്ചില്ലെന്നോ അല്ലെങ്കിൽ എൻ്റെ ഇന്നയാളെ പരിഗണിച്ചില്ലെന്നോ വല്ലവരും പറഞ്ഞാൽ ആ അങ്ങനെ പറയപ്പെടുന്ന ആൾക്കാരുടെ ബന്ധുക്കൾ പറഞ്ഞാൽ അവർ ഉത്തരവാദിയല്ല അതിനകത്ത്
ഈ പത്മകുമാർ മുതിർന്ന സഖാവാണ്. ഇത്രയും കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം ഇത്രയും വർഷങ്ങൾ ഞാൻ പ്രവർത്തിച്ചു, 8 വർഷത്തെ പ്രവൃത്തി പരിചയം മാത്രമാണ് വീണ ജോർജിന്റെ പരിഗണിച്ചതെന്നുള്ളതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ പാർട്ടിയുടെ ചിട്ടവട്ടങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതാണല്ലോ.
അറിയുന്നതാണ്.
എന്തുകൊണ്ടാണ് അദ്ദേഹം പുറത്ത്?
ഈ ഇന്നലെ ഞങ്ങൾ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് ലഭിച്ചു സംസ്ഥാന സമ്മേളനത്തിൽ. ആ റിപ്പോർട്ടിൽ ഞാൻ പറയാം, ആ റിപ്പോർട്ടിൻ്റെ അകത്ത് ഒരു ആകെ പങ്കെടുത്ത ആൾക്കാരുടെ ഒരു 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 60% വരുന്ന ആൾക്കാർ ഒരു 10, 40, 45 വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുള്ള ആൾക്കാരാണ്.
അത്രയേ ഉള്ളൂ. അത്രയും ആ പ്രവർത്തന പരിചയമുള്ള ആൾക്കാർക്ക് അവരെല്ലാം ഈ കമ്മിറ്റിയിൽ എടുത്തു വയ്ക്കാൻ പറ്റുമോ? ആ സ്റ്റേറ്റ് കമ്മിറ്റി സമ്മേളനത്തിൽ പങ്കെടുത്ത ആൾക്കാരെന്ന് വെച്ചാൽ ഇത്രയും പ്രവർത്തന പരിചയമുള്ള ആൾക്കാരാണ്. ജയിലിൽ എത്രയോ കാലം കിടന്നതാണ്. ഞാൻ പറയാം, PKC എന്ന് പറഞ്ഞ ആൾ 13 വർഷമാണ് ഒളി ജീവിതത്തിൽ കഴിഞ്ഞത്. PKCയുടെ ജീവിതചര്യ മരിച്ചുപോയി. PKCയുടെ ജീവിതചര്യ തന്നെ എന്താണെന്നറിയോ? രാത്രി കമ്മിറ്റി വിടുള്ളൂ, പകലെല്ലാം ഒളിവില, ഉറക്കാം, രാത്രി സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ആ PKC കേന്ദ്ര കമ്മിറ്റിയിലോ PBയിലോ വന്നിട്ടുണ്ടോ? അങ്ങനെ വരണമെന്ന് PKC ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരു കാരണവശാലും PKC അങ്ങനെ ആഗ്രഹിക്കില്ല. അങ്ങനെ എത്രയോ ഈ പറഞ്ഞ എത്രയോ മഹാരഥന്മാരും ത്യാഗികളുമായിട്ടുള്ള ആൾക്കാർ കെട്ടിപ്പടുത്ത പാർട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ അവരെക്കുറിച്ച് ഓർത്താൽ എന്നെ ഈ സ്ഥാനത്തെ പരിഗണിച്ചില്ലല്ലോ, എനിക്ക് കരപറ്റാൻ വേണ്ടി ഏതെങ്കിലും ഘടകത്തിലോ MLA മന്ത്രിയായതിൻ്റെ പേരിലല്ല. രാഷ്ട്രീയം ഒരു വ്യക്തിയുടെ കരപറ്റാൻ വേണ്ടിയുള്ള മാർഗ്ഗമല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞ സംഗതി ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. നമ്മളങ്ങനെ സേവിച്ച് എത്രയോ ആൾക്കാർ മൺമറഞ്ഞു പോകും. അവരെക്കുറിച്ച് ഒരൊറ്റയാൾ പോലും അറിയാത്ത ആൾ ഇഷ്ടംപോലെ ആൾക്കാരില്ലേ? അതുകൊണ്ട് അവർക്ക് വല്ല പരാതിയുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും പരിഗണിക്കേണ്ടതായില്ല. അങ്ങനെ പറഞ്ഞാൽ അതൊക്കെ ആ പിറ്റേ ദിവസം ആ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ കോലാഹലം മാത്രം കൂട്ടിയും വിട്ടു കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
മോനോട് ജില്ലയിൽ എങ്ങനെയാണ് മെമ്പർഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഈ കാലയളവിൽ എങ്ങനെയായിരുന്നു നമുക്ക് വർധനവുണ്ടായിട്ടുണ്ടോ? മറ്റ് പാർട്ടികളെ വെച്ച് നോക്കാൻ നമുക്കുണ്ടായ നേട്ടങ്ങളും കൂടി ഒന്ന് അഭിപ്രായം.
അല്ല, മെമ്പർഷിപ്പ് അതൊക്കെ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞില്ല. മെമ്പർഷിപ്പ് നമ്മുടെ ജില്ലക്കകത്തുള്ള മെമ്പർഷിപ്പിൻ്റെ അകത്ത് കഴിഞ്ഞ 2 വർഷത്തെ വർധനമുണ്ട്. പക്ഷേ ഞങ്ങൾ പലപ്പോഴും മെമ്പർഷിപ്പിൻ്റെ അകത്ത് ഒരു റെസ്ട്രിക്ഷൻ തന്നെ വയ്ക്കുന്നുണ്ട്. അതായത് നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്ന ആൾക്കാർ അവർ 3-4 കാര്യങ്ങൾ പാലിച്ചാലേ പുതുക്കുകയുള്ളൂ. 5 കാര്യങ്ങൾ കൽക്കത്തയിൽ ചേർന്ന പ്ലീനം തീരുമാനിച്ചു. അവർ ഒന്ന്, അവരുടെ ഘടകത്തിൽ തുടർച്ചയായി പങ്കെടുക്കണം. ബ്രാഞ്ചെങ്കിൽ ബ്രാഞ്ച്, ലോക്കൽ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി തുടർച്ചയായി പങ്കെടുക്കണം. 2, അവർ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി പഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കണം. അവർ നമ്മുടെ ഏതെങ്കിലും ഒരു വർഗ സംഘടനയിലോ ബഹുജന സംഘടനയിലോ അംഗമായി ഒഴിവാക്കിയിട്ടില്ലേ പ്രവർത്തിക്കണം. അവർ പത്രം, അതുപോലെ തന്നെ മാർക്സിസ്റ്റ് സാഹിത്യം അതിൻ്റെ വരിക്കാരായി പഠിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം ഇതെല്ലാം പാലിക്കുന്ന ആൾക്കാരെ വേണം. ഇതെല്ലാം പാലിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് ആൾക്കാർ ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ഇങ്ങനെ പാലിക്കുന്ന ആൾക്കാരല്ലാത്ത തീരെ പ്രവർത്തന രംഗത്തില്ലാത്ത ആൾക്കാരെ മെമ്പർഷിപ്പിൽ നിന്ന് മാറ്റി നിർത്തിയ ശേഷം തിരിച്ചു കൊണ്ടുവരും. അപ്പം അങ്ങനെ മെമ്പർഷിപ്പിൻ്റെ അകത്തൊരു റെസ്ട്രിക്ഷൻ വരുന്നത് പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റായി മാറ്റാനും, ഇവരൊക്കെ പോയ ആൾക്കാരൊന്നും പാർട്ടി വിട്ടു പോകില്ല, അവരെല്ലാം പിന്നീട് കിട്ടിയ അവസരത്തിന് കൊണ്ടുവരും. ആ പ്രവർത്തനം വഴിയാണ് നമ്മുടെ ജില്ലക്കകത്ത് കൊണ്ടുവരുന്നത്. ജില്ലക്കകത്ത് ഇപ്പോൾ 46,000 മെമ്പർഷിപ്പാണ് ജില്ലക്കകത്തുള്ളത്. ആ മെമ്പർഷിപ്പ് വേണമെങ്കിൽ മെമ്പർഷിപ്പ് ലക്ഷക്കണക്കിനാക്കാൻ വേണ്ടി അത് അങ്ങനെ നമ്മളാക്കില്ല. മെമ്പർഷിപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് ഒരു വർഷം നമ്മുടെ അനുഭാവ ഗ്രൂപ്പിൽ നന്നായി പ്രവർത്തിച്ച് ആ ഗ്രൂപ്പിലെ പ്രവർത്തനം വഴി നല്ല ഒരു കേഡറാവാൻ അച്ചടക്കം, സംഘടനാബോധം, രാഷ്ട്രീയം ഇതൊക്കെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ പാർട്ടി മെമ്പറാക്കും. ചിലപ്പോൾ പാർട്ടി മെമ്പർമാർ ചില ആൾക്കാർ കുറച്ച് പേര് കൊഴിഞ്ഞു വന്നിരിക്കുന്നു, അപ്പോൾ വേറെ പുതിയ ആൾക്കാർ വരും. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ മെമ്പർഷിപ്പിൻ്റെ അകത്തൊക്കെ നമുക്ക് കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ടുള്ള ഒരു രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രമൊക്കെ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ജില്ലയ്ക്കകത്തുള്ള പൊതുവായിട്ടുള്ള സ്ഥിതി.
ഇപ്പോൾ ഒരുപാട് പുതുമുഖങ്ങൾ നേതൃനിരയിലേക്ക് എത്രത്തോളം പാർട്ടിക്ക് കരുത്ത് പകരുന്നത്?
അവരെല്ലാം നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള ആൾക്കാർ. ഈ പുതുമുഖങ്ങളായിട്ട് വന്ന ആൾക്കാരെല്ലാം വിവിധ മേഖലയ്ക്കകത്ത് പാർട്ടി പ്രവർത്തിച്ച്, മറ്റു സംഘടനകളിൽ പ്രവർത്തിച്ച്, സമരങ്ങളിൽ പങ്കെടുത്ത്, മർദ്ദനമേറ്റ് ഒക്കെ സുപരീക്ഷിതരായിട്ടുള്ള ആൾക്കാരാണ്. അത് പാർട്ടിക്ക് തീർച്ചയായിട്ടും കരുത്തും ശക്തിയും ഓജസ്സും പാർട്ടി വർദ്ധിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കാര്യത്തിൽ.